Kavita Gold and Diamonds. Choose your special.
Koppam Government Vocational Higher Secondary School NSS unit Perinthalmanna ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. PTA president T Krishnakumar ക്യാമ്പിന്റെ ഉദ്ഘാടനം നടത്തി. കൊപ്പം Government Vocational Higher Secondary School NSS unit Perinthalmanna ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. NSS unit നടത്തുന്ന സാമൂഹിക പ്രതിബദ്ധതാ വിഷയങ്ങളിൽ രക്തദാനം മഹാദാനം എന്ന ആദർശത്തെ മുൻനിർത്തിയാണ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാതകളിൽ അപകട മരണങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരിൽ നിന്ന് വിവിധ ഗ്രൂപ്പുകളിലായി 50-ലധികം ബാഗ് രക്തം ശേഖരിച്ചു. PTA president Krishnakumar ക്യാമ്പിന്റെ ഉദ്ഘാടനം നടത്തി. ജില്ലാ ആശുപത്രിയിൽ നിന്നും doctor Anas, councillor Sajina, higher secondary principal Suresh Kumar, VHSE അധ്യാപകരായ ഇബ്നു ഷാ, MK Rijish, NM Sajith, Ratyush, programme officer Abubakar, volunteer leader Sinan Shukkur എന്നിവർ നേതൃത്വം നൽകി.